നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് പലായനം എന്ന ഒരു ചെറുകഥയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. നേരെ കഥയിലേക്ക് പോകാം. ഒരു മൂടിക്കെട്ടിയ പ്രഭാതം. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദിയുടെ കരയിൽ കിടക്കുന്ന ഷോനാഘട്ട് എന്ന ബംഗാളിൻ്റെ ഒരു ചെറിയ ഗ്രാമം. അവിടെയായിരുന്നു ഏഴു വയസ്സുകാരനായ അമീർ അമ്മയായ നസീമയും ചെറു സഹോദരി സഹനയും ചേർന്ന് ജീവിച്ചിരുന്നത്. അമ്മയുടെ തണലിൽ അപ്പനില്ലാതെ ജീവിതം കഴിച്ചുകൂട്ടുകയായിരുന്നു. പക്ഷേ സമാധാനമുണ്ടായിരുന്നു. ഇനിയില്ല. യുദ്ധം ഗ്രാമത്തിൻ്റെ വാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. രാത്രികളിൽ കാതടപ്പിക്കുന്ന വെടിയൊച്ചകൾ കേൾക്കാം. പകലിൽ സൈനികരുടെ അതിക്രമവും. സന്ധ്യയ്ക്ക് തന്നെ വാതിലുകൾ പൂട്ടപ്പെടും. പക്ഷേ അമ്മയുടെ ഹൃദയം മാത്രം എപ്പോഴും തുറന്നു കിടക്കും. കണ്ണടയ്ക്കാതെ മക്കളെ കാക്കാൻ രാത്രികളിൽ അമ്മ ഉറങ്ങാതെ ഇരിക്കും. അമ്മയെ എല്ലാവരും വീടൊഴിയുന്നു, നമുക്ക് എവിടേക്ക് എങ്കിലും പോകണം. പല തവണകളിലായി അമീറിൻ്റെ സംശയങ്ങൾ കേട്ട് നസീമ ചില വസ്ത്രങ്ങളും അത്യാവശ്യം വേണ്ട സാധനങ്ങളും കിടക്കവിരിയിൽ പൊതിഞ്ഞു കെട്ടാൻ തുടങ്ങി. വിഷമിക്കേണ്ട അമീർ, ഈ നാടിനും അപ്പുറത്തേക്ക് ജീവിക്കാൻ കഴിയുന്നൊരു നാടുണ്ട്. നമുക്കും മറ്റുള്ളവർക്കൊപ്പം കൂടാം. ഇത് പറഞ്ഞെങ്കിലും അവളുടെ കണ്ണുകളിൽ ഭയം തീർന്നിരുന്നില്ല. ഒടുവിൽ യാത്ര തുടങ്ങി, കാൽനടയായി നദിക്കരയിലൂടെ. നസീമ കുട്ടികളെയും കൂട്ടി മറ്റുള്ളവർക്കൊപ്പം നദിക്കരകളിലൂടെ മുന്നോട്ട് നടന്നുകൊണ്ടേയിരുന്നു. വഴിയിലൊക്കെ പുകയില മൂടിയ വീടുകൾ, ചുട്ടുപൊള്ളിച്ച പുസ്തകക്കെട്ടുകൾ, വീട്ടുസാധനങ്ങൾ. വഴിയിൽ ഉടനീളം ഒന്നാകെ വറ്റിപ്പോയ ഒരു കാലത്തിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രം. വഴിയിലൊരു സ്ഥലത്ത് നിരവധി സ്ത്രീകൾ നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് പായുന്നത് കണ്ടു. അമീർ എന്തോ ചോദിക്കാനായി അമ്മയെ നോക്കിയപ്പോൾ അമ്മ അവൻ്റെ കണ്ണുകൾ കൈകൊണ്ട് അടച്ചു പിടിച്ചു. വേണ്ട മോനെ, കാണാൻ പാടില്ല, മുന്നോട്ട് മാത്രം നോക്കൂ. അമ്മ അവൻ്റെ മുഖം കൈകൊണ്ട് പൊത്തിപ്പിടിച്ചു. കാറ്റിൽ പോലും നിലവിളിയുടെ മുറിവുണ്ടായിരുന്നു. തീ കത്തുന്ന ഒരു ഗ്രാമത്തിൻ്റെ അരികിലൂടെ പോകുമ്പോൾ ദൂരെ കാത്തു നിൽക്കുന്ന പാകിസ്ഥാനി സൈനികർ. പെട്ടെന്നെല്ലാവരും ചിതറി മാറിപ്പോയി. അവർ പൊളിഞ്ഞ ഒരു വീടിൻ്റെ മറവിൽ ഒളിച്ചു നിന്നു. പിന്നെ നസീമ സഹനയെ അവരുടെ നെഞ്ചോട് ചേർത്ത് വെച്ചു. അമീറിൻ്റെ കൈപിടിച്ച് ഒരു മുൾക്കെട്ടിലെ ചെറു ചെടിക്കൂട്ടത്തിലേക്ക് അവനെ കിടത്തി. ഒച്ച വയ്ക്കാതെ ശ്വാസം മുട്ടാതെ ഇരിക്കൂ മോനെ എന്ന് പതിയെ വിറയാർന്ന ശബ്ദത്തിൽ പറഞ്ഞു. അവളുടെ ശബ്ദം ഭയം കൊണ്ട് വിറങ്ങലിച്ചു. കാൽച്ചുവട്ടിൽ സൈനികരുടെ ബൂട്ടുകൾ കടന്നുപോകുന്നത് കേട്ടു. തണുത്തുറഞ്ഞ നിമിഷങ്ങളും തോക്കിൻ്റെ ലോഡ് ശബ്ദവും. കുഞ്ഞ് അമീർ മരണമെന്ന വാക്കിൻ്റെ അർത്ഥം എന്തെന്ന് ആ നിമിഷം മനസ്സിലാക്കിയിരുന്നു. തുടർന്ന് അവർ വിശപ്പിൻ്റെ മുറിവുകളുമായുള്ള യാത്ര തുടർന്നു. നേരം പരപരാന്ന് വെളുത്തപ്പോൾ അവർ ഒരു ക്യാമ്പിലെത്തി. അപ്പോഴാണ് അമീർ ആ കാഴ്ച കണ്ടത്. ഒരു ചെറിയ പെൺകുട്ടി ഒരു അമ്മയെ നഷ്ടപ്പെട്ട അവസ്ഥയിൽ കിടന്ന് നിലവിളിക്കുന്നു. അവൾ പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് ഓടിവന്ന് നസീമയുടെ സാരത്തുമ്പിൽ പിടിച്ചു. എൻ്റെ അമ്മ എവിടെ? അവൾ ഉറക്കെ കരഞ്ഞു. നസീമയുടെ ഹൃദയം തകർന്നു. സഹനയുടെ കണ്ണുകളിൽ പേടിയും അമീറിൻ്റെ കണ്ണുകളിൽ നിസ്സഹായതയും തെളിഞ്ഞു. നസീമ അവളെ തൻ്റെ മക്കളുടെ കൂടെ ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് തൊട്ടരികിൽ ചോരയൊഴുകുന്ന ഒരു മനുഷ്യനെ കണ്ടത്. അമീർ പേടിച്ചു വിറച്ച് അമ്മയുടെ പിന്നാലെ ഒളിച്ചു.
അമ്മേ, ഇങ്ങനെ നമുക്കും വരുമോ? അവൻ വിറയാർന്ന ശബ്ദത്തിൽ പതിയെ ചോദിച്ചു. അമ്മ അതിന് മറുപടി പറഞ്ഞില്ല. കുട്ടികളെ സംരക്ഷിക്കണം, എന്തു വിലകൊടുത്തും എന്ന ഒരു പ്രതിജ്ഞയുടെ തീക്ഷ്ണത അമ്മയുടെ മുഖത്തും കണ്ണുകളിലും ഉണ്ടായിരുന്നു. ഇങ്ങനെ താണ്ടിയ ഓരോ പടിയും അവരെ ഭീഷണിയും പരവേശവും കൊണ്ട് വലയം ചെയ്തു. ഓരോ ശ്വാസത്തിലും ജീവൻ നഷ്ടപ്പെടുമോ എന്ന ആശങ്ക അവരെ പിന്തുടർന്നു. ഒരിടത്ത് തീരെ കൊച്ചുകുട്ടികൾ കരയുന്നു, മറ്റൊരിടത്ത് കുട്ടികളെ നഷ്ടപ്പെട്ട അമ്മമാരുടെ വേവലാതികൾ, ഒരു ഭാഗത്ത് പരിക്കേറ്റവരുടെ രോദനങ്ങൾ. അമീർ അമ്മയുടെ കൈ മുറുകെ പിടിച്ചു. ഭയം ഒരു കല്ലുപോലെ നെഞ്ചിൽ. ചെറു സഹോദരി ക്ഷീണിച്ച് പെട്ടെന്ന് കരയാൻ തുടങ്ങി, അമ്മയെ വീട്ടിൽ പോകണമെന്നും പറഞ്ഞ്. നിലവിളി കേട്ടപ്പോൾ അമ്മ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇനി നമുക്ക് തിരിച്ചു പോകാൻ ഒരു ഇടമില്ല മോളെ. അമ്മയുടെ ശബ്ദം വിങ്ങിത്തുടങ്ങി. ദിവസങ്ങൾ കഴിഞ്ഞു. മഴയും വിശപ്പും പനി പിടിച്ച ശരീരങ്ങളും രോദനങ്ങളും മാത്രം. അവർക്ക് മുന്നിലെ അതിർത്തി ഇന്ത്യയാണ്. അവിടെ അഭയാർത്ഥികൾക്കായി സുരക്ഷിതമായ ക്യാമ്പുകളുണ്ടെന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ദൂരെ എവിടെയോ ഉള്ളവരിടത്തേക്കുള്ള പ്രതീക്ഷയിൽ അവർ വീണ്ടും യാത്ര തുടർന്നു. ഇപ്പോൾ നസീമയ്ക്ക് രണ്ടല്ല മൂന്ന് കുട്ടികളാണുള്ളത്. അവൾക്ക് കിട്ടുന്നതിൻ്റെ പങ്ക് മൂന്ന് കുഞ്ഞുങ്ങൾക്കായി വീതിച്ചു കൊടുത്തു. സ്വയം വിശപ്പ് മറന്ന് എങ്ങനെയോ ഒക്കെയോ ദിവസങ്ങൾ തള്ളി നീക്കി. ഒരിടത്തെത്തിയപ്പോൾ ദൂരെ ഇന്ത്യൻ സൈനികരുടെ കൈകളിൽ ഇരിക്കുന്ന വെള്ളത്തിൻ്റെ കുപ്പികളും ആഹാരപ്പൊതിയും ആണ് അമീർ കണ്ടത്. അവന് സന്തോഷം സഹിക്കാനായില്ല. അവൻ അമ്മയെയും സഹോദരികളെയും കെട്ടിപ്പിടിച്ചു. അങ്ങനെ അവർ അതിർത്തി കടന്നപ്പോൾ നസീമ ഇരു കൈകളും ആകാശത്തേക്കുയർത്തി പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. ഒടുവിൽ തൻ്റെ മൂന്ന് കുഞ്ഞുങ്ങളെയും ജീവൻ്റെ ഉറച്ച തെളിച്ചം കിട്ടിയതിലുള്ള നന്ദിയായിരുന്നു അത്. ആ രാത്രിയിൽ ക്യാമ്പിൽ കുഞ്ഞു സഹനയുടെ മുഖത്തേക്ക് നോക്കി അമ്മ ചിരിച്ചെങ്കിലും ആ കണ്ണുകൾ സന്തോഷത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും വിലക്കുള്ള അലകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. വഴിയിൽ കൂടെ കിട്ടിയ കുഞ്ഞ് രഹന നസീമയുടെ സാരിത്തുമ്പിൽ നിന്ന് ഇതുവരെ പിടിവിട്ടിട്ടില്ല. അമീർ സഹോദരിമാരെയും അമ്മയെയും വീണ്ടും ചേർത്ത് പിടിച്ചു. എന്നിട്ട് അമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കി അമീർ ചോദിച്ചു, അമ്മേ, ഇനി ഇവിടെ നമുക്ക് സമാധാനമായി ജീവിക്കാൻ പറ്റുമല്ലോ അല്ലേ? അവൻ്റെ ചുണ്ടിൽ ചാരം പൂശിയ പോലെ വിളറിയ ഒരു ചിരി വിടർന്നു. അതെ, സ്വന്തം നാടും വീടും നഷ്ടപ്പെട്ടവർക്ക് എന്ത് കിട്ടിയാലും വേദന മാത്രമാണല്ലോ. അതേ മോനെ, ജീവിക്കാനൊരു ഇടം കിട്ടിയാൽ അത് തന്നെയാണ് ഇനി നമ്മുടെ നാട്. അമ്മയുടെ ശാന്തമായ മറുപടി. ജീവിതത്തിൽ ഇതിന് അപ്പുറത്തേക്ക് എന്ത് എന്ന് ഉള്ളതിന് പ്രതീക്ഷയായി ആകാശത്ത് രാത്രിയിൽ ധാരാളം നക്ഷത്രങ്ങൾ തെളിഞ്ഞു നിന്നിരുന്നു. എങ്ങനെയുണ്ട് എൻ്റെ കഥ? ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇനി അടുത്ത കഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.